ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മ ഇന്ന് വന്നിട്ടുള്ളത് ഞാൻ എങ്ങനെയാണ് നൈറ്റി ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത് എന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോസാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇത്, എപ്പോഴാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത്, ഇതിപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ ആദ്യം തന്നെ ഇത് എത്ര മെറ്റീരിയൽ എടുത്തിട്ടാണ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് എന്നൊക്കെ എപ്പോഴും ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഞാൻ മെറ്റീരിയൽ എടുത്തതെന്ന് വെച്ചാൽ ഞാൻ ആദ്യം ഇപ്പോൾ ഞാൻ തയ്ക്കുമായിരുന്നു വീട്ടിൽ തന്നെ ഇരുന്നിട്ട്. നമ്മൾ മറ്റുള്ള നൈറ്റി അല്ലാത്ത എല്ലാ ഇതും ഞാൻ തയ്ച്ച് കൊടുക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഓരോരുത്തരെ നമ്മുടെ അയൽവാസികളും നമ്മുടെ സ്വന്തത്തിൽപ്പെട്ടവരും ബന്ധുക്കളൊക്കെ ഓരോരുത്തരായിട്ട് നമുക്ക് കൊണ്ടുവന്ന് തരുന്ന മെറ്റീരിയൽ നമ്മൾ അവർ എങ്ങനെയാണ് ആവശ്യപ്പെടുന്നത് അനുസരിച്ച് നമ്മളതനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കെ എനിക്ക് തോന്നിയത് നൈറ്റിയൊക്കെ എന്താ പറയുക കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ഇങ്ങനെ ഒരു എല്ലാവരും ഇപ്പോൾ നൈറ്റി മെറ്റീരിയൽ ഇപ്പോഴാണ് ടോപ്സൊക്കെ കൂടുതലായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്തൊക്കെ ഇടാൻ തുടങ്ങിയത് കേട്ടോ. ഞാൻ തുടങ്ങുമ്പോൾ നൈറ്റി ഉപയോഗിച്ച് കൂടുതലായിട്ട് ഉപയോഗിച്ച് വരുന്നൊരു സമയത്താണ് ഞാൻ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം ഞാൻ 10 വർഷത്തിലധികമായിട്ട് നൈറ്റി ബിസിനസ് തുടങ്ങിയിട്ട് കേട്ടോ. 10 വർഷത്തിൽ കൂടുതലായി ഞാൻ നൈറ്റി ബിസിനസ് തുടങ്ങിയിട്ട്. അപ്പോൾ ഞാനങ്ങനെ ഇരിക്കെ എനിക്ക് അപ്പോൾ ഞാൻ വിചാരിച്ച് എനിക്ക് ഒരു നൈറ്റിയുടെ ഒരു ബിസിനസ് നമുക്കൊന്ന് തുടങ്ങിയാൽ എങ്ങനെയാകും, അത്യാവശ്യം തയ്ക്കാനൊക്കെ അറിയാമല്ലോ, അപ്പോൾ നമുക്കൊന്ന് തുടങ്ങാം. അത് ഞങ്ങളുടെ അടുത്ത് തന്നെ ഇപ്പോൾ ഹോൾസെയിൽ ഷോപ്പൊക്കെ ഉണ്ട്, നമുക്ക് അധികം ദൂരമൊന്നുമില്ല ഹോൾസെയിൽ ഷോപ്പിലേക്കൊക്കെ പോകാൻ, നമുക്കറിയാവുന്ന സ്ഥലങ്ങളുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങനെ തുടങ്ങണം എന്നൊക്കെ ഉള്ളൊരു ചെറിയൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ഓരോരുത്തരോടൊക്കെ ചോദിച്ചു പിന്നെ മനസ്സിലാക്കി നമ്മൾ ഇതൊരു 10-12 പീസാണ് ഫസ്റ്റ് ഞാൻ എടുത്തതെന്നാണ് എൻ്റെ ഓർമ്മ കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ നമ്മുടെ അടുത്തുള്ള തന്നെ ഒരു ഹോൾസെയിൽ ഷോപ്പിൽ പോയിട്ട്, നമുക്ക് അധികം ദൂരമില്ല, ഇപ്പോൾ എറണാകുളത്ത്, ഇപ്പോൾ ഞാൻ എറണാകുളം ജില്ലയിലായിരുന്നു എൻ്റെ സ്വന്തം വീട്. അപ്പോൾ എറണാകുളത്തേക്ക് നമുക്ക് ഒരു അരമണിക്കൂറൊക്കെ യാത്ര ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ച് അങ്ങനെ ഞാൻ ഒരു ഹോൾസെയിൽ ഷോപ്പിൽ പോയിട്ട് ഒരു 10-12 പീസാണെന്നാണ് എൻ്റെ ഓർമ്മ, അത്രേ എടുത്തിട്ടുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് തന്നെ തുടങ്ങുമ്പോൾ ഒരുപാട് പീസ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് സെയിലായി പോകുമോ ഇല്ലേ എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷൻ എന്തായാലും എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അപ്പോൾ എനിക്കും അതേപോലെ തന്നെ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു ഇത് എങ്ങനെയാണ്. പക്ഷേ എന്നാലും ധൈര്യത്തോടുകൂടി തന്നെ പീസുകളൊക്കെ എടുത്ത് പോന്ന്. അങ്ങനെ പിന്നെ നമ്മുടെ വീട്ടിലുള്ളവർക്കും ആദ്യം തന്നെ ഞാൻ എൻ്റെ വീട്ടിലുള്ളവർക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത്, പിന്നെ അതേപോലെ നമ്മുടെ തൊട്ടടുത്തുള്ള, അപ്പോൾ ഞാൻ ഓരോന്ന് പീസുകൾ ഇങ്ങനെ ഓരോരുത്തർ അടുത്ത് ഉള്ള നമ്മുടെ നൈബേഴ്സൊക്കെ വരുമ്പോൾ നമ്മൾ കാണിക്കും. ഞാനിങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ടെന്ന് അവർക്കൊക്കെ അറിയാം. അവർ നമ്മുടെ കയ്യിൽ സ്റ്റിച്ച് ചെയ്യാനൊക്കെ തരുന്നത് കൊണ്ട് തന്നെ അവർക്കറിയാം. അപ്പോൾ അവരിങ്ങനെ വരുമ്പോൾ ഞാൻ കാണിച്ചു കൊടുക്കും. അപ്പോൾ അവർക്ക് ഇഷ്ടമാണ് പീസ് അവർ സെലക്ട് ചെയ്യും. എന്നിട്ട് അവർ തരുന്ന അളവിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു തുടങ്ങി. അങ്ങനെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ പീസ് എടുത്താണ് കേട്ടോ ആദ്യം തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ എനിക്കൊരു കോൺഫിഡൻസൊക്കെ തോന്നി, നമുക്കിത് ചെയ്യാമെന്നുള്ളൊരു ആത്മവിശ്വാസം തോന്നിക്കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ചും കൂടി പീസുകൾ കൂടുതലെടുക്കാൻ തുടങ്ങി. പിന്നെ ഒരു 20 പീസ്, 30 പീസ്, 50 പീസ്, അങ്ങനെ അങ്ങനെ പതുക്കെ പതുക്കെയാണ് കേട്ടോ ഞാൻ കൂട്ടി വന്നത്. ഫസ്റ്റ് തന്നെ ഞാൻ പറഞ്ഞില്ലേ 10-12 പീസിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. കാരണം നമുക്കിതിൻ്റെ ഇത് എല്ലാവരും ഇത് ചെയ്യുന്നുണ്ടെങ്കിലും അന്ന് ഇത്രയും ബിസിനസ് ഇല്ല കേട്ടോ. ഇത്രയും അധികം ഓൺലൈൻ ബിസിനസ്സൊക്കെ ഒന്നും ഒട്ടുമില്ല. ഇതേപോലെ തന്നെ ഹോൾസെയിൽ ഷോപ്പിൽ പോയിട്ട് ഓരോ വീട്ടമ്മമാരും അല്ലെങ്കിൽ ഓരോ ടൈലേഴ്സും ഇതേപോലെ ഷോപ്പിൽ പോയിട്ട് ആണ് ഇത് എടുത്ത് വന്ന് വീട്ടിലോ അല്ലെങ്കിൽ ഷോപ്പിലോ ഒക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. ഇതിപ്പോൾ ഇപ്പോഴാണ് ഓൺലൈൻ ബിസിനസ് ഇപ്പോൾ കുറച്ച് ആയിട്ടല്ലേ ഉള്ളൂ ഇത് ഇങ്ങനെ തുടങ്ങി ഭയങ്കരമായിട്ടൊരു ഇതായേക്കണ് ഇത്. അപ്പോൾ അങ്ങനെ ഞാൻ കുറേശ്ശെ പീസുകളാണ് ഫസ്റ്റ് തന്നെ എടുത്തിരുന്നത് കേട്ടോ. അങ്ങനെ എൻ്റെ എല്ലാ പീസുകളും ഞാൻ കൊണ്ടുവരുന്ന എല്ലാ പീസുകളും ഓരോരുത്തർക്ക് ഇഷ്ടമാവുകയും ചെയ്യും. അതവർ പറയുന്ന അളവിൽ നമുക്ക് അത്യാവശ്യം ഒരു ചെറിയ ഒരു മോഡലൊക്കെ വെച്ച് നമ്മളങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ നമ്മളത് ഒരുപാട് പീസുകൾ എടുക്കുന്ന ഒരു ഇതിലേക്ക് മാറി കേട്ടോ. ഇപ്പോൾ ഇത്രയും വർഷങ്ങളായില്ലേ എനിക്ക് കൂടുതൽ എക്സ്പീരിയൻസ് കിട്ടി. അതെങ്ങനെയാണ് മെറ്റീരിയൽസ് എവിടെ നിന്ന് എടുത്താൽ നമുക്ക് ലാഭം കിട്ടും, എങ്ങനെ എടുത്താൽ ലാഭം കിട്ടും, എത്ര പീസ് എടുക്കണം, എങ്ങനെ എടുക്കണം, ഏത് മെറ്റീരിയലാണ്, എല്ലാം നമുക്കിപ്പോൾ നന്നായിട്ടറിയാം. കാരണം ഇത്രയും വർഷങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടുമല്ലോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് എടുക്കേണ്ടത്, ഇതെങ്ങനെ കട്ട് ചെയ്താലാണിത് ഇത്രയും ഇത് മെറ്റീരിയലിൽ നിന്ന് ഇത്ര ഇങ്ങനെ അത് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റണം എന്നൊക്കെ ഉള്ള ഒരു ഐഡിയ നമുക്ക് താനേ വരുമല്ലോ. നമുക്ക് എത്ര നമ്മൾ ടൈലറിങ് പഠിച്ചിരുന്ന ആളാണെങ്കിലും അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഉണ്ടാകും, ഒരുപാട് കൺഫ്യൂഷനുണ്ട്. അതേപോലെ തന്നെ എന്താ പറയണ, നമ്മളിപ്പോൾ എത്ര സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും എല്ലാവർക്കും ഉള്ളൊരു ഇതാണ് എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് ശരിയായിട്ടുണ്ടാവുമോ എന്നുള്ളൊരു ടെൻഷൻ നമുക്ക് എപ്പോഴും ഉണ്ടാകും. നമുക്കവർ അത് ഇട്ട് കണ്ടാലാണ് നമുക്കതൊരു ഒരു സമാധാനം തോന്നുള്ളത്. എല്ലാവർക്കും അങ്ങനെ തന്നെ, എത്ര സ്റ്റിച്ചിങ് പെർഫെക്റ്റായിട്ട് ഫിനിഷിങ്ങായിട്ട് ചെയ്യുന്നവരാണെങ്കിലും അത് തയ്ച്ചത് കൊടുത്തു കഴിഞ്ഞിട്ട് അവരത് കറക്റ്റാണ് ഓക്കെ ആണെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷവും. കാരണം നമ്മളത് ചെയ്ത് കൊടുത്തിട്ടത് നന്നായല്ലോ എന്ന് ഓർക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷവും. അങ്ങനെയാണ് ഇപ്പോൾ എല്ലാ ടൈലേഴ്സിനും എനിക്കറിയാവുന്നവരൊക്കെ അങ്ങനെ തന്നെയാണ് എല്ലാവരും. ഇപ്പോൾ ഞാൻ മാത്രമല്ല, മിക്ക ആൾക്കാരും അങ്ങനെ തന്നെ. അതേപോലെ ഇപ്പോൾ ബിഗിനേഴ്സിനൊക്കെ ഒന്ന് തുടങ്ങാനായിട്ട്, ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കിട്ടാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ നല്ലൊരു സംരംഭമാണ് കേട്ടോ. കാരണം നമുക്ക് ഇതിൽ നിന്നൊക്കെ ഒരുപാട് പ്രോഫിറ്റ്, നമ്മളിപ്പോൾ ഇത്രയും വർഷം കൊണ്ട് തന്നെയൊക്കെ നമ്മളൊരുപാട് നമുക്ക് ലാഭം, നല്ല നിലക്കുള്ളൊരു ലാഭം തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓൺലൈൻ ബിസിനസ് ചെയ്യുമ്പോഴെന്ന് വെച്ചാൽ നമ്മൾ കുറഞ്ഞ ലാഭത്തിലാണ് ചെയ്യണത് കേട്ടോ. നമ്മൾ വീട്ടിൽ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് അത്യാവശ്യം ലാഭം എടുത്തിട്ട് തന്നെ ചെയ്യാം. പിന്നെ നമ്മൾ സ്റ്റിച്ചും കൂടി ഇപ്പോൾ മെറ്റീരിയലാണ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ എന്താ പറയണ മെറ്റീരിയലിൻ്റെ റേറ്റ്, അതേപോലെ മെറ്റീരിയൽ എന്താ പറയണ ഇത് യാത്ര ചിലവ്, നമ്മൾ ഇപ്പോൾ മെറ്റീരിയൽ എടുക്കാൻ പോകുമ്പോൾ നമുക്കിത്ര യാത്ര ചിലവ് വരില്ലേ അത്, പിന്നെ അതേപോലെ ഇപ്പോൾ മെറ്റീരിയൽ GST SST ഒക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ഇതുണ്ടല്ലോ. അപ്പോൾ നമ്മളെല്ലാ ഇതും കൂടി കൂട്ടിയിട്ട് വേണം റേറ്റൊക്കെ ഇടാൻ കേട്ടോ. ഒരു മെറ്റീരിയൽ കൊടുക്കുകയാണെങ്കിലും അതേപോലെ തന്നെ ഒരു എന്താ പറയണ ഈ മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു നൈറ്റി ആയിട്ടോ ഒരു ടോപ്സായിട്ടോ എന്താണെങ്കിലും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ നമ്മുടേതായ ചിലവുകളും എല്ലാം എന്തൊക്കെ എത്ര രൂപ അതിൽ നമുക്ക് ചിലവായിട്ടുണ്ട്, അങ്ങനെ ഇത് മെറ്റീരിയൽ എത്ര രൂപക്ക് കിട്ടി എല്ലാം കൂടി നമ്മൾ കണക്ക് കൂട്ടിയിട്ടാണ് അല്ലാതെ ഒരാൾക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. എന്നാലാണല്ലോ നമുക്ക് ലാഭം ഉണ്ടാകുള്ളൂ. അപ്പം നമ്മുടെ ഒരു ലാഭവും മെറ്റീരിയലിൻ്റെ ചിലവും യാത്ര ചിലവും അതേപോലെ നൂല്, സിബ്, ലൈസ് ഒക്കെ ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ നെക്കിൽ വർക്ക് ചെയ്യണ്ടെങ്കിൽ വർക്ക് വെക്കണ്ടെങ്കിൽ അങ്ങനെ ഇതൊക്കെ നമ്മൾ കൂട്ടിയിട്ടാണ് നമ്മളിതൊരു നൈറ്റി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഒരാൾക്ക് കൊടുക്കുമ്പോൾ ഇത്ര രൂപ കണക്ക് കൂട്ടിയിട്ടാണ് നമ്മൾ അത് കൊടുക്കാറുള്ളത്. എല്ലാവരും അങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഞാനപ്പോൾ ഇങ്ങനെയാണ് നൈറ്റി ബിസിനസ് ഞാൻ തുടങ്ങിയത്. 10 വർഷത്തിന് മുമ്പാണ് ഞാൻ തുടങ്ങിയത്. അന്ന് ഇതേപോലെ ഒരുപാട് പേരൊന്നും നൈറ്റി ഇട്ട് തുടങ്ങിയ ഒരു ഇതല്ല കേട്ടോ. അന്നൊക്കെ കുറേ വളരെ ഭയങ്കര എപ്പോഴും എന്താ പറയണ കുറച്ച് പ്രായമായ ആൾക്കാർക്കാണ് നൈറ്റി ആണെന്നോ നൈറ്റി എന്നുള്ളൊരു ഇതായിരുന്നു. ഇപ്പോഴങ്ങനെയല്ല. ഇപ്പോൾ നൈറ്റി പല പല മോഡലുകൾ നമ്മൾ പരീക്ഷിക്കും. അതേപോലെ ടോപ്സ് ചെയ്യുന്നുണ്ട്, കുർത്തിയും, പിന്നെ ഇപ്പോൾ എന്താ പറയുക കഫ്താൻ, അതേപോലെ ഫ്രോക്ക് നൈറ്റീസ്. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് വന്നപ്പോൾ എല്ലാവരും യൂസാക്കണ ഒരു മെറ്റീരിയലാണ് ഇപ്പോൾ നൈറ്റി മെറ്റീരിയൽ എന്ന് പറയാം. വെച്ചാൽ നല്ലൊരു ഇപ്പോൾ നൈറ്റിയുടെ ബിസിനസ് ചെയ്യുന്നവർക്ക് എനിക്ക് എൻ്റെ ഒരു അനുഭവം വെച്ചിട്ടാണെങ്കിൽ നല്ലൊരു ലാഭമുള്ള കാര്യം തന്നെയാണ്. കാരണം നമ്മൾ ഷെയർ ചെയ്ത്, ഞാൻ ഷെയർ കൂടിയിട്ടല്ല കേട്ടോ ഞാൻ ബിസിനസ് തുടങ്ങിയത്. ഞാൻ ഒറ്റക്ക് തന്നെയാണ്. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു ഇത് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ അത് ഇതാക്കിയാൽ മതിയല്ലോ. ഒരാളും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ടെൻഷൻ കൂടി. ഇനി എന്നെ സംബന്ധിച്ച് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒറ്റക്ക് തന്നെയാണ് തുടങ്ങിയത്.
അതുപോലെ ഇതുവരെ നല്ല നിലക്ക് തന്നെയാണ് കേട്ടോ പോയിട്ടുള്ളത്. നമുക്ക് നല്ല ലാഭവും ഒക്കെ കിട്ടിയിട്ടുണ്ട്. സ്റ്റിച്ചിങ്ങിനൊക്കെ നല്ല സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനൊക്കെ അതേപോലെ അതിനുള്ള പൈസയൊക്കെ നമ്മൾ വിചാരിക്കുന്ന ഒരു തരത്തിലുള്ള നല്ല ഒരു ഇത് തന്നെയാണ് നമുക്ക് ഈ നൈറ്റി ബിസിനസ്സിൽ നിന്ന് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ചെങ്കിലും നൈറ്റി എന്നല്ല സ്റ്റിച്ചിങ് ചെയ്യാനറിയുന്നവരാണെങ്കിൽ ഇതേപോലെ കുറേശ്ശെ പീസ് എടുത്തിട്ട് നിങ്ങളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് നോക്ക്. കാരണം വെറുതെ ഇരിക്കുന്ന വീട്ടമ്മമാരാണെങ്കിൽ അല്ലെങ്കിൽ വെറുതെ ഇരിക്കുന്ന എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു സംരംഭം തന്നെയാണ് കേട്ടോ. നമ്മളെപ്പോഴും ചെറിയ ചെറിയ കുറച്ച് ക്വാണ്ടിറ്റിയിൽ തുടങ്ങുക. ഒരുപാട് പീസുകൾ മേടിച്ച് വെച്ചിട്ട് നമുക്ക് കൺഫ്യൂഷനാക്കണ്ട, ഇതൊരു ഭയങ്കര ടെൻഷനാവും പിന്നെ. വെച്ചാൽ ഇത് പോകുമോ, ഇതെങ്ങനെയാണ്, അപ്പോൾ ഇതിനെപ്പറ്റി ഒന്നും അറിയാത്തൊരു അവസ്ഥയായിരിക്കും നമുക്ക് ഫസ്റ്റ് ടൈം. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, നമ്മളാദ്യം തന്നെ 10 പീസോ 12 പീസോ ഒക്കെ എടുക്കുക. എന്നിട്ട് അത് നമ്മളെങ്ങനെയാണ് പോകുന്നത്, അത് കസ്റ്റമർ നമ്മളോട് എങ്ങനെയാണ് അത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ ആവശ്യപ്പെടുന്നത്, അല്ലെങ്കിൽ മെറ്റീരിയൽ എങ്ങനെയാണ് നമ്മളോട് വാങ്ങിക്കുന്നത്, ഇതൊക്കെ അനുസരിച്ചിട്ട് വേണം നമ്മൾ അടുത്ത പീസ് എടുക്കുന്നത്. അപ്പോൾ ഇത് ഫുള്ളും കഴിയാൻ കാത്തിരിക്കരുത്. കാരണം ഈ 10 പീസ് എടുത്തിട്ട് ഈ 10 പീസും തീരട്ടെ എന്ന് വിചാരിക്കരുത്. അത് ഒരു 5, 6, 7 പീസ് 8 പീസ് കഴിയുമ്പോൾ തന്നെ അടുത്ത ഒരു 10 എണ്ണം കൂടി എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് എപ്പോഴും നൈറ്റി മെറ്റീരിയൽ നമ്മുടെ കയ്യിൽ ആര് ചോദിച്ചാലും ഇല്ല എന്ന് പറയേണ്ട ഒരവസ്ഥയിലേക്ക് വരരുത്. കാരണം നമ്മുടെ കയ്യിൽ മെറ്റീരിയൽ ഉണ്ട് കേട്ടോ, അത് നിങ്ങൾ വന്ന് നോക്കി സെലക്ട് ചെയ്തോ എന്ന് പറയാനായിരിക്കണം. അപ്പോൾ നമ്മളൊരു 7-8 പീസൊക്കെ സെയിലാവുമ്പോൾ തന്നെ അടുത്ത പീസ് എടുക്കാൻ നമുക്ക് പോകണം. കാരണം ഇത് എടുത്ത് കഴിഞ്ഞ് ഫുള്ളും തീരുമ്പോൾ പോയിട്ട് എടുക്കുക എന്നൊക്കെ വിചാരിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ആരെങ്കിലും വന്ന് നമ്മളോട് ചോദിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ പീസ് ഉണ്ടാവില്ല. അപ്പോൾ അവർ വേറെ ആരെങ്കിലും അന്വേഷിച്ച് അവർ പോകും. അപ്പോൾ നമ്മുടെ കസ്റ്റമറെ നമുക്ക് ഇത് നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതേപോലെ എന്താ പറയണ, ഇനി ഇതേപോലെ ചെറിയ ക്വാണ്ടിറ്റിയിൽ എടുക്കുക. എന്നിട്ട് അതൊന്ന് എങ്ങനെയാണ് നമ്മൾ മാക്സിമം നല്ല ഫിനിഷിങ്ങിലും നല്ല ഭംഗിയായിട്ട് തന്നെ തയ്ച്ചു കൊടുക്കുക. കസ്റ്റമർക്ക് ഇട്ടാൽ നമുക്കിപ്പോൾ മെറ്റീരിയലൊക്കെ തയ്ച്ച് തുടങ്ങുമ്പോൾ ഇപ്പോൾ ഒരു സ്റ്റിച്ചിങ്ങൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു ഐഡിയ ഒക്കെ കിട്ടും. നമ്മൾ അത്യാവശ്യം നമ്മുടെ ഒരു ബുദ്ധി ഉപയോഗിച്ചൊക്കെ നമ്മളതിനെങ്ങനെ ഭംഗിയാക്കാം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അളവെടുക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ അവരുടെ ഒരു അളവ് വാങ്ങിക്കുക. എന്നിട്ട് അതനുസരിച്ചൊന്ന് നൈറ്റി മെറ്റീരിയലിൻ്റെ മുകളിലിട്ടിട്ട് അതൊക്കെ ഒന്ന് കറക്റ്റായിട്ടൊക്കെ ഒന്ന് അളവ് എടുക്കുക. കുറച്ച് സമയം അധികം എടുത്താലും കുഴപ്പമില്ല. നമ്മൾ അളവ് നല്ല കറക്റ്റായിട്ട് എടുത്തിട്ട് കറക്റ്റാണ് അളവ് എടുത്തിരിക്കുന്നതെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ കട്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ നമുക്കൊന്ന് ഫസ്റ്റ് തന്നെ ഇനി തുടങ്ങുമ്പോൾ തന്നെയൊക്കെ വിഷമം ഒരു പേടിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു പഴയ തുണിയിലൊക്കെ നമുക്കൊന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് അളവൊക്കെ നോക്കി ശരിയാണോ, അല്ലെങ്കിൽ ഇവർ തന്നിരിക്കുന്ന അളവ് ഒരു 2-3 പ്രാവശ്യം നിങ്ങൾ അളവെടുത്ത് നോക്കിക്കോ, അതിന് കുഴപ്പമില്ല. നമുക്ക് എങ്ങനെയാണ് അത് ഭംഗിയാക്കി അവർക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത് ആ തരത്തിൽ നമ്മളത് നല്ല ഭംഗിയാക്കി തന്നെ സ്റ്റിച്ച് ചെയ്ത് നല്ല ഫിനിഷിങ്ങോടുകൂടി കൊടുക്കണം. അപ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും ഒരുപാട് ഇത് നമുക്ക് കിട്ടും, ഒരുപാട് കസ്റ്റമേഴ്സിനെ നമുക്ക് കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ എനിക്ക് എന്ന് വെച്ചാൽ വീഡിയോസിനേക്കാളും കൂടുതൽ ഇപ്പോൾ ഞാനിവിടെ ഓൺലൈനായിട്ട് വീഡിയോസ് ഇടുന്നുണ്ടെങ്കിലും ഞാൻ കൂടുതലായിട്ട് എല്ലാ ദിവസമൊന്നും വീഡിയോ ഇടുന്ന ആളല്ല. കാരണം എനിക്ക് സ്റ്റിച്ചിങ്ങിന് തന്നെ ഒരുപാട് തിരക്കുണ്ട്. അപ്പോൾ നമ്മളുടെ വീടിനടുത്തുള്ളവരും നമ്മുടെ ബന്ധുക്കളും അതേപോലെ നമ്മുടെ ഫ്രണ്ട്സും അങ്ങനെ അവർ പറഞ്ഞിട്ട് അറിഞ്ഞ് വരുന്ന വേറെ ഒരുപാട് ആൾക്കാർ, അങ്ങനെ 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 ഒരുപാട് ആളുകളിലേക്ക് ഓരോരുത്തർ പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് തയ്ച്ച് കൊടുക്കുമ്പോൾ നമ്മൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് തയ്ച്ച് കൊടുക്കുമ്പോൾ അവർ മറ്റുള്ളവരോട് പറഞ്ഞ് അങ്ങനെ ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഓൺലൈനിൽ എന്ന് വെച്ചാൽ ഞാനിപ്പോൾ അധികം വീഡിയോസ് ഇടാത്തത് കൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് കസ്റ്റമറുകളും കുറേ കസ്റ്റമറുണ്ടെന്ന് പറയാൻ എനിക്കില്ല കേട്ടോ. കാരണം ഞാനിപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ, കുറച്ചായിട്ടുള്ളൂ. തന്നെ കുറച്ച് വീഡിയോസുകളാണ് ഇട്ടേക്കണത്. എനിക്ക് ടൈമില്ലാത്തത് കൊണ്ട് തന്നെ. പിന്നെ ഇനി ഒരുപാട് എല്ലാ ദിവസവും വീഡിയോസ് ഇടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ബിസിനസ് തുടങ്ങിയ ഒരു ഇത് കേട്ടോ. ഇനി ഇതിലെന്തെങ്കിലും സംശയങ്ങളുണ്ടോ, നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായിട്ടില്ലേ എന്താണെന്നൊക്കെ ഉള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനതിനുള്ള റിപ്ലൈ തരും കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളിപ്പോൾ ഇതിൽ കുറച്ച് മെറ്റീരിയൽസ് എൻ്റെ കയ്യിലുള്ളത് ഞാൻ കാണിച്ചെന്നുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ ചോദിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെ കുറച്ച് മെറ്റീരിയൽസ് നമ്മൾ കാണിച്ചതാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ നൈറ്റി മെറ്റീരിയൽസ് ഒരുപാട് അവൈലബിളാണ്. അതേപോലെ അജറക്ക് മെറ്റീരിയൽസ്, സാധാ മെറ്റീരിയൽസ്, അതേപോലെ പ്ലെയിൻ മെറ്റീരിയൽസൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഞാൻ എൻ്റെ വീഡിയോസ് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അതിൽ എന്നിട്ട് ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് സെലക്ട് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളൊന്ന് അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതിലൊക്കെ എന്തെങ്കിലും തെറ്റുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കുക. എനിക്ക് ഇതൊന്നും പറഞ്ഞത്ര അറിയൂല, എന്നാലും എൻ്റെ ഉള്ള അറിവ് വെച്ചിട്ട് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തതാണ്. ഇനി ഇതിലെന്തെങ്കിലുമൊക്കെ ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകാത്തതുണ്ട്, അത് പറഞ്ഞത് അങ്ങനെയല്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോ, ഞാൻ അതിനനുസരിച്ച് നിങ്ങൾക്ക് റിപ്ലൈ തരും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും സംശയങ്ങൾ ഇനി പേഴ്സണലായിട്ട് ചോദിക്കണമെങ്കിലും നിങ്ങൾ ഞാൻ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്തോ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത്രയും നേരം വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും വീഡിയോ കാണരുത് കേട്ടോ. എനിക്ക് അത്രയും സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ട എല്ലാവർക്കും thank you.